ബ്രഹ്മാദ്യൈസ്തുതമഹിമാ ചിരം തദാനീം പ്രാദുഷൻ വരദഃ പുരഃ പരേണ ധാംനാ ഹേ ദേവാ ദിതിചകുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥതേതി പര്യശാസ്ത്വം. പദാനുപദം. വരദ വരം നൽകുന്നവനെ, ബ്രഹ്മാദ്യൈഹി ബ്രഹ്മാദിദേവന്മാർ, ചിരം വളരെ നേരം, സ്തുതമഹിമാ ത്വം മാഹാത്മ്യത്തെ പ്രകീർത്തിക്കുന്നതു കേട്ട അങ്ങ്, തദാനീം അപ്പോൾ, പുരഃ അവരുടെ മുന്നിൽ, പരേണധാംനാ വളരെ തേജസ്സോടെ, പ്രാദുഷൻ പ്രത്യക്ഷമായിട്ട്, ഹേ ദേവാഃ അല്ലയോ ദേവന്മാരെ, ദിതിചകുലൈ നിങ്ങൾ അസുരന്മാരുമായി, സന്ധിം വിധായ സന്ധി ചെയ്തിട്ട്, പീയൂഷം അമൃത്, പരിമഥത ഇതി കടഞ്ഞെടുക്കുവിൻ എന്ന്, പര്യശാഹ ഉപദേശിച്ചു. വിവർത്തനം. ബ്രഹ്മാദിദേവന്മാർ വളരെ നേരം അങ്ങയെ സ്തുതിക്കുന്നതു കേട്ട് ഭക്തജനങ്ങൾക്കു വരം നൽകുന്നവനായ ഭഗവാനേ, അങ്ങ് അപ്പോൾ അവരുടെ മുന്നിൽ വളരെ തേജസ്സോടെ പ്രത്യക്ഷപ്പെട്ട്, അല്ലയോ ദേവന്മാരേ, നിങ്ങൾ അസുരന്മാരുമായി സന്ധി ചെയ്ത് അമൃതു കടഞ്ഞെടുക്കുവിൻ എന്ന് ഉപദേശിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.